അലോപ്പതി മെഡിസിൻസ് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മരുന്നെടുക്കാത്തവരായിട്ട് ഇന്ന് ആരും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ചില മെഡിസിൻസുകൾ നമ്മുടെ കിഡ്നിയെ തന്നെ ദോഷകരമായി ബാധിക്കുകയും പൂർണ്ണമായിട്ട് അതിൻ്റെ ഫങ്ഷനെ നിർത്തുകയും പിന്നീട് കിഡ്നി മാറ്റി വെക്കേണ്ട അവസ്ഥയിലേക്ക് തന്നെ നമ്മളെ നയിച്ചേക്കാം. അത്തരത്തിലുള്ള 5 മെഡിസിൻസാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. തുടക്കത്തിൽ തന്നെ പറയുകയാണെങ്കിൽ NSAID, അതായത് നോൺ സ്റ്റീറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗുകളെന്നാണ് പറയുന്നത്. സ്റ്റീറോയിഡ് അല്ലാത്ത ഇൻഫ്ലമേറ്ററി, നീരിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതും പെയിനിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതും എന്നാൽ ചില സന്ദർഭങ്ങളിൽ പനിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നോൺ സ്റ്റീറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്ന്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഐബുജെസിക് പോലെയുള്ളതും നാക്സ്ഡോം, നാപ്രോക്സിൻ പോലെയുള്ളതും ഐബുപ്രഫൻ പോലെയുള്ള മരുന്നുകളൊക്കെയും ഡൈക്ലോഫെനാക് പോലെയുള്ള നിരന്തരമായിട്ടുള്ള മരുന്നുകൾ, നിരന്തരമായി നമ്മൾ ഈ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ വേദനാസംഹാരിയായിട്ടുള്ള പാരസെറ്റമോൾ വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നവരാണ്. ഫാർമസിയിൽ തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നോൺ സ്റ്റീറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്നുകളാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നതും. എന്തിനു വേദനയും മരുന്ന് കഴിക്കുമ്പോൾ നമ്മുടെ കിഡ്നിയെ സാരമായി ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ കഴിക്കുന്നതിലൂടെ ഈ മരുന്നിൻ്റെ എഫക്റ്റ് നമ്മുടെ കിഡ്നികളിലേക്ക് എത്തുകയും പിന്നീട് കിഡ്നിയിലേക്കുള്ള രക്തയോട്ടം പതുക്കെ പതുക്കെ നിന്നു പോകുകയും കിഡ്നി തകരാറിലാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എമർജൻസി സ്റ്റേജ് വരുമ്പം അല്ലെങ്കിൽ അത്യാവശ്യ വേളകളിൽ കുറഞ്ഞ ഡോസിലും ഡോക്ടർ നിർദ്ദേശ കാലത്തേക്കും ഡോക്ടർ നിർദ്ദേശ അളവിലേക്കും നമ്മൾ NSAID പോലുള്ള മരുന്നുകൾ കഴിക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നമില്ല. പക്ഷേ അതൊരു ഹാബിറ്റായിട്ട് മാറുമ്പോഴാണ് നമ്മുടെ കിഡ്നിയെ ദോഷകരമായി ബാധിക്കുന്നത്. പകരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഡൈക്ലോഫെനാക് പോലുള്ള മരുന്നുകളുടെ ഓയിൽമെൻറ്റ് തന്നെ നമ്മുടെ ഫാർമസികളിൽ അവൈലബിൾ ആണ്. വേദന സംബന്ധമായ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ലോക്കലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജെല്ലുകളോ ഓയിൽമെൻറ്റുകളോ ക്രീമുകളോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് നമ്മുടെ കിഡ്നിയെ ദോഷകരമായി ബാധിക്കുന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ ടാബ്ലറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നതിന് പകരം ലോക്കൽ ആപ്ലിക്കേഷനായിട്ടുള്ള ക്രീമുകളോ ജെല്ലുകളോ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതാണ് ആൻറ്റിബയോട്ടിക്സുകൾ ഉപയോഗം. ആൻറ്റിബയോട്ടിക്സുകൾ എന്ന് പറയുന്നത് ഇന്ന് അലോപ്പതി മെഡിസിൻസുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു മരുന്നുകളാണ്. അതായത് ശക്തമായിട്ട് രോഗത്തിനെതിരെ പ്രതിരോധിക്കുന്ന മരുന്നുകളാണ് ആൻറ്റിബയോട്ടിക്സുകൾ എന്ന് പറയുന്നത്. അമിനോഗ്ലൈക്കോസൈഡ്സുകൾ എന്നറിയപ്പെടുന്ന കാറ്റഗറിയിലായിട്ടുള്ള ജെന്റാമൈസിൻ, അമിക്കാസിൻ, ടോബ്രാമൈസിൻ പോലെയുള്ള മരുന്നുകളുടെ നിരന്തരമായ ഉപയോഗം നമ്മുടെ കിഡ്നിയെ സാരമായി ബാധിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ബാക്ടീരിയൽ ഇൻഫെക്ഷനെതിരെയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള അമിനോഗ്ലൈക്കോസൈഡ്സ് കാറ്റഗറിയിലായിട്ടുള്ള മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഹ്രസ്വകാലമായിട്ടുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച വരെ ഡോക്ടർ നമുക്ക് ഇത്തരം മരുന്നുകൾ നമുക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്തേക്കാം. എന്നാൽ ട്യൂബർകുലോസിസ് പോലെയുള്ള രോഗത്തിന് വേണ്ടിയിട്ട്, ക്ഷയരോഗത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ മാസങ്ങളോ ചിലപ്പോൾ വർഷങ്ങളോ മറ്റു മരുന്നുകളുടെ കൂടെയും ഇത്തരത്തിലുള്ള അമിനോഗ്ലൈക്കോസൈഡുകൾ ഡോക്ടർ നിർദ്ദേശിക്കാം. ഇത്തരത്തിലുള്ള അമിനോഗ്ലൈക്കോസൈഡുകളുടെ നിരന്തരമായ ഉപയോഗം ഈ മരുന്നിൻ്റെ എഫക്റ്റുകൾ കിഡ്നിയിലേക്ക് വ്യാപിക്കുകയും പിന്നീട് കിഡ്നിയുടെ പ്രവർത്തനം പതുക്കെ പതുക്കെ മന്ദഗതിയിലാകുകയും കിഡ്നി തകരാറിലാവുകയാണ് ചെയ്യുന്നത്. ഒരു ഡോക്ടറിന്റെ നിർദ്ദേശത്തോടു കൂടി ഈ മരുന്നുകൾ എടുക്കുന്നതിൽ യാതൊരു പ്രശ്നമില്ല. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു ആൻറ്റിബയോട്ടിക്കുകളും നിങ്ങൾ ഡോക്ടർ നിർദ്ദേശമില്ലാതെ എടുക്കാൻ പാടുള്ളതല്ല. കൃത്യമായ ഡോസോട് കൂടി കൃത്യമായ ദിവസങ്ങളിലേക്ക് മാത്രം ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കുക. പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആൻറ്റിബയോട്ടിക്സുകൾ നിങ്ങൾക്ക് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ഇൻഫെക്ഷൻ ആണെങ്കിലും, വൈറൽ ആയിക്കോട്ടെ, ബാക്ടീരിയൽ ആയിക്കോട്ടെ, ഫംഗസ് ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ഒരു ഡോക്ടറിന്റെ നിർദ്ദേശത്തോടു കൂടി മാത്രം, ഒരു ഡോക്ടറിന്റെ അണ്ടറിൽ വേണം നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. നെഫ്രോടോക്സിസിറ്റി, ഓട്ടോടോക്സിസിറ്റി പോലെയുള്ള സൈഡ് എഫക്ട്സുകളാണ് അമിനോഗ്ലൈക്കോസൈഡ്സ് മരുന്നുകൾ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. ഓട്ടോടോക്സിസിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ചെവികളിലേക്ക് ബാധിക്കുന്ന ഒരു അവസ്ഥ, അതായത് ചെവിയിലെ കോശങ്ങളിലേക്ക് ഇത് സാരമായിട്ട് ബാധിക്കുകയും പിന്നീട് ഇയർ ബാലൻസ് പ്രോബ്ലം, അതുപോലെ തന്നെ ചെവിയിൽ മുഴക്കം പോലുള്ള സൗണ്ട് കേൾക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ നയിച്ചേക്കും. അതുപോലെ തന്നെ നെഫ്രോടോക്സിസിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് കിഡ്നിയെ സാരമായി ബാധിക്കുകയും കിഡ്നിൻ്റെ ഫംഗ്ഷൻ മന്ദഗതിയിലാക്കുകയും കിഡ്നി തകരാറിലാക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നയിക്കും. ട്യൂബർകുലോസിസ് രോഗത്തിനൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെയും കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റൊക്കെ നടത്തി കിഡ്നിയുടെ ഫംഗ്ഷൻ നോർമലാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. മൂന്നാമത്തതാണ് ഡയൂററ്റിക്സ് എന്ന് പറയുന്നത്. ഡയൂററ്റിക്സ് മരുന്നുകൾ എന്ന് പറയുന്നത് മൂത്രത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടിക്കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ദ്രാവകം, അധികമായിട്ടുള്ള ദ്രാവകത്തെ പുറന്തള്ളുവാനായിട്ടാണ് ഡയൂററ്റിക്സ് പോലുള്ള മരുന്നുകൾ നമ്മളെ സഹായിക്കുന്നത്. ഹൃദയസ്തംഭനം, കരൾ രോഗം, വൃക്കരോഗം, ഈഡിമ പോലെയുള്ള അവസ്ഥകളും സെറിബ്രൽ ഈഡിമ പോലെയുള്ള അവസ്ഥയും അതുപോലെ തന്നെ ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുവാനും ചികിത്സിക്കുവാനുമായിട്ടാണ് ഇത്തരത്തിലുള്ള ഡയൂററ്റിക്സ് മെഡിസിനുകൾ ഉപയോഗിക്കുന്നത്. ഡയൂററ്റിക്സ് മരുന്നുകൾ നെഫ്രോടോക്സിസിറ്റിയും ഓട്ടോടോക്സിസിറ്റി പോലുള്ള അവസ്ഥയിലേക്ക് നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശത്തിൽ മരുന്നെടുക്കുമ്പോൾ ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുവാൻ നിങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ മരുന്നുകൾ കഴിക്കുന്നവർ ചെവിയിൽ എന്തെങ്കിലും അസ്വസ്ഥതയോ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന തലകറക്കമോ ഇയർ ബാലൻസും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശം തേടുക തന്നെ വേണം. നാലാമത്തതാണ് proton pump inhibitors. Proton pump inhibitors എന്ന് പറയുന്നത് വയറ്റിലുണ്ടാകുന്ന അസിഡിറ്റികളുടെ ഉൽപ്പാദനത്തെ തടഞ്ഞുകൊണ്ടാണ് പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സുകൾ സഹായിക്കുന്നത്. ഉദാഹരണത്തിന് ഒമിപ്രസോൾ, പാൻറ്റോപ്രസോൾ, ഈസോമിപ്രസോൾ, ലാൻസോപ്രസോൾ പോലെയുള്ള മരുന്നുകളൊക്കെ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് ആണ്. ഇന്ന് എന്ത് പ്രശ്നം ഉണ്ടായാലും, ഒരു അസിഡിറ്റി പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായിക്കഴിഞ്ഞാൽ ഫാർമസികളിൽ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ചെയ്യുന്ന ഒരു മരുന്നാണ് പാൻറ്റോപ്രസോൾ, ഒമിപ്രസോൾ പോലെയുള്ള ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള മരുന്നുകൾ. ഇത്തരത്തിൽ റെഗുലറായിട്ട് ഈ മരുന്നുകൾ കഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു ഡോക്ടർ നിർദ്ദേശത്തിൽ നിങ്ങൾക്ക് ഈ മരുന്ന് കഴിക്കുന്നതിൽ യാതൊരു പ്രശ്നമില്ല. കാരണം നിങ്ങളൊരു ഡോക്ടറിന്റെ നിരീക്ഷണത്തിലാണ് ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത പക്ഷേ നിങ്ങൾ സെൽഫായിട്ട് നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്താൽ നിങ്ങൾ ഈ മരുന്നുകൾ എടുക്കുമ്പോൾ ഇതിന്റെ സൈഡ് എഫക്റ്റുകൾ വളരെ ദുഷ്കരമായിട്ടാണ് ശരീരത്തിലേക്ക് ബാധിക്കുന്നത്. GERD അഥവാ gastro oesophagus reflux disease, ulcer പോലുള്ള രോഗത്തെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടും പ്രോട്ടോൺ പമ്പ് മെഡിസിൻസുകൾ, പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സുകളായിട്ടുള്ള മരുന്നുകൾ ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. ഒരുപാട് കാലം ഇത് ഉപയോഗിക്കുന്നതിലൂടെ വൃക്കരോഗവും അതുപോലെ തന്നെ കിഡ്നി നീര് വെക്കുന്ന അവസ്ഥ, ക്രോണിക് കിഡ്നി ഡിസീസിലേക്ക് ഈ മരുന്നുകളുടെ ഉപയോഗം കാരണമാകുന്നു. അഞ്ചാമത്തതാണ് ACE inhibitors and ARBs. ACE inhibitors എന്ന് പറയുന്നത് ആൻജിയോടെൻസിൻ കൺവെർട്ടിംഗ് എൻസൈം ഇൻഹിബിറ്റേഴ്സും ആൻജിയോടെൻസിൻ റിസപ്റ്റേഴ്സ് ബ്ലോക്കിംഗ് മെഡിസിനുകളാണ് ഈ രണ്ട് മരുന്നുകളെന്ന് പറയുന്നത്. ACE ഇൻഹിബിറ്റേഴ്സുകളായിട്ടുള്ള ലിസിനോപ്രിൽ, എനാപ്രിൽ, റാമിപ്രിൽ പോലുള്ള മരുന്നുകളാണ് ACE inhibitors എന്ന് പറയുന്നത്. ഇത് ഹൈപ്പർ ടെൻഷന് വേണ്ടിയിട്ട്, ഹാർട്ട് ഫെയിലർ പോലുള്ള രോഗത്തിന് വേണ്ടിയിട്ട് ചികിത്സിക്കാനായിട്ട് ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. ARBs മരുന്നുകളായിട്ടുള്ള ലൊസാർട്ടൻ, ടെൽമിസാർട്ടൻ, വൽസാർട്ടൻ, ഒൽമിസാർട്ടൻ പോലുള്ള മരുന്നുകളാണ് ARBs മരുന്നുകളെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള മരുന്നുകളുടെ ഉപയോഗം പൊട്ടാസ്യത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കുകയും ഇത് മുഖാന്തരം കിഡ്നി ഫംഗ്ഷൻസ് വളരെ മന്ദഗതിയിലാകുകയും കിഡ്നി ഡാമേജ് ആകുവാനാണ് സാധ്യത. ACE inhibitors, ARBs പോലുള്ള മരുന്നുകൾ എടുക്കുന്നവർ ഇടയ്ക്കൊക്കെയും പൊട്ടാസ്യത്തിന്റെ അളവും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ലിവർ ഫംഗ്ഷനും കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റുകളും നടത്തേണ്ടതാണ്. ഈ അഞ്ച് കാറ്റഗറിയിലുള്ള മരുന്നുകളാണ് നമ്മുടെ കിഡ്നിയെ കൂടുതലും ദോഷകരമായി ബാധിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന മരുന്നുകൾ നിരന്തരമായി ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇടയ്ക്ക് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് നടത്തുകയും അത് നിങ്ങളുടെ നിർദ്ദിഷ്ട ഡോക്ടറെ കാണിക്കുകയും കിഡ്നിയുടെ ഫംഗ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുകയും വേണം. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.